ഓം. രാമായണത്തിന്റെ കീർത്തിസ്തംഭങ്ങൾ ഭാഗം പതിനേഴ്. പ്രേമസ്വരൂപരെ പ്രണാമം പ്രണാമം. എന്താണ് കുശലവ തത്വം? അല്പം മനനം ചെയ്യാം. ഗായത്രി മന്ത്രത്തിന്റെ ഒടുവിലത്തെ അക്ഷരമായ യാ എന്ന അക്ഷരം കൊണ്ടാണ് കുശലവ ജനന വാർത്ത വാൽമീകീയ രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ശത്രുഘ്നൻ വാൽമീകിയുടെ ആശ്രമത്തിലെത്തിയ രാത്രിയാണ് സീതാദേവി കുശലവന്മാരെ പ്രസവിച്ചത്. യാമേവ രാത്രിം ശത്രുഘ്നഃ പർണശാല ഉപാവിശത് താമേവ രാത്രിം സീതാപി പ്രസൂത ദാരകദ്വയം. മന്ത്രോപാസന ജീവനെ സംസാര ഭ്രമണത്തിൽ നിന്നും രക്ഷിക്കുന്നു. ഏതൊരു മന്ത്രജപം കൊണ്ട് ജീവൻ രക്ഷിക്കപ്പെടുന്നുവോ അതാണ് ഗായത്രി മന്ത്രം. രത്നാകരനെ വാൽമീകി മഹർഷിയാക്കിയത് രാമ മന്ത്രജപമാണല്ലോ. കുശലവ ജനന വൃത്താന്തം രാമായണ ഉദ്ദേശ്യത്തെ സംഗ്രഹിച്ച് ഉപസംഹരിച്ചിരിക്കുന്നു. രാമായണം രാമമന്ത്രപ്രചാരണത്തിന് നിർമ്മിച്ചതാണ്. ഉദ്ധൃത പദ്യത്തിലെ രാത്രി ശത്രുഘ്നഃ പർണശാലാമുപാവിശത് സീത പ്രസൂത ദാരകദ്വയം ഈ ശബ്ദങ്ങളുടെ അർത്ഥം എന്തെന്ന് നോക്കാം. സീതാദേവി രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു എന്നുള്ളതാണ് പ്രധാന വാക്യം. ബാക്കിയുള്ള ശബ്ദങ്ങളൊക്കെ ആ പ്രസവകാലത്തിന്റെ വിശേഷണങ്ങളാണ്. ശത്രുഘ്നൻ ഏത് രാത്രിയിലാണോ വാൽമീകിയുടെ പർണശാലയിൽ എത്തിയത് ആ രാത്രി തന്നെ സീതാദേവി രണ്ട് കുട്ടികളെ പ്രസവിച്ചു.
ഈ വാക്യത്തിലെ രാത്രി അജ്ഞതയുടെയും ശത്രുഘ്നൻ കാമക്രോധങ്ങളെ ജയിച്ചവൻ്റെയും പർണശാല പ്രവേശം സദ്ഗുണ സമാഗമത്തിൻ്റെയും സീത അചലമായ രാമഭക്തിയുടെയും പ്രസൂതാം ജ്ഞാനയോഗത്തിൻ്റെയും ദാരകദ്വയം ദുഃഖ നിവൃത്തിയുടെയും ആനന്ദപ്രാപ്തിയുടെയും പ്രതീക ശബ്ദങ്ങളാണ്. രാമ മന്ത്രത്തിലെ ബീജാക്ഷരങ്ങളായ രകാരവും മകാരവും തന്നെ കുശലവന്മാർ. മ എന്നാൽ ദുഃഖനിവൃത്തിയെന്നും ര എന്നാൽ ആനന്ദപ്രാപ്തിയെന്നും ധരിച്ചുകൊള്ളണം. അതാണ് വേദാന്തപരമായിട്ടുള്ള അർത്ഥം. രാമോപാസനയിലൂടെ പരിണത പ്രജ്ഞനായവൻ്റെ ലോകസംഗ്രഹവൃത്തിയാണ് രാമായണ കാവ്യരചനയും കുശലവന്മാരിലൂടെയുള്ള രാമായണ പ്രചാരവും. അജ്ഞാനത്തിൽപ്പെട്ട് ദുഃഖിക്കുന്ന ജീവൻ സദ്ഗുരുവിനെ പ്രാപിച്ച് ഗുരു ഗുരുപതിഷ്ഠ മാർഗത്തിലൂടെ കാമക്രോധങ്ങളെ ജയിച്ച് അനന്യഭക്തി വർദ്ധിപ്പിച്ച് അജ്ഞാനത്തെ നശിപ്പിച്ചാൽ ദുഃഖനിവൃത്തിയും ആനന്ദപ്രാപ്തിയും ഉണ്ടാകും എന്നത്രേ കുശലവ തത്ത്വം നമ്മെ പഠിപ്പിക്കുന്നത്. ഓം തത്സത്, ഓം തത്സത്, ഓം തത്സത്.